സംവിധാനം. പ്രവാസികളെ, നിങ്ങൾ ആലോചിക്കൂ, നിങ്ങളുടെ കൂടെയുള്ള പ്രായപൂർത്തിയായ പെൺകുട്ടികൾ, നാട്ടിലുള്ള പെൺമക്കൾ, അവരുടെ വേഷം എന്താണ്? അള്ളാഹു പൊരുത്തപ്പെടുന്നതാണോ? റബ്ബിന്റെ അടുക്കൽ നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന വിധത്തിലാണോ? നമ്മുടെ റിയാല് അയച്ചു കൊടുത്തുകൊണ്ട് അവർ വസ്ത്രം തയ്പ്പിക്കുന്നത് എപ്രകാരമാണ്? അവർ ഇറുകിയ പാന്റ് ധരിക്കുകയാണ്, അതുപോലെ തന്നെ അവർ ടീഷർട്ട് ധരിക്കുന്നു. പേരിന് വേണമെങ്കിൽ ഒരു മഫ്ത ഇങ്ങനെ വെറുതെ കുത്തിയിട്ടുണ്ട്, അതിന്റെ തലപ്പുകൾ മാറിലേക്ക് താഴ്ത്തിയിട്ടിട്ടില്ല, രണ്ട് സൈഡിലേക്ക് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നു. മാറ് വെളിവാവുകയാണ്, ശരീരത്തിന്റെ കൊഴുപ്പും മുഴപ്പുമെല്ലാം പ്രത്യക്ഷപ്പെടുകയാണ്. നരകത്തിയിലേക്കല്ലേ ആ വസ്ത്രം എത്തുന്നത്? സ്വർഗത്തിന്റെ മണം പോലും ആസ്വദിക്കാനാവില്ലെന്നല്ലേ മുത്ത് മുസ്തഫ പറഞ്ഞത്? നിങ്ങൾ ഉത്തരവാദികളാവില്ലേ? പരലോക കോടതിയിൽ നിങ്ങളയച്ച കാശ് വാങ്ങിക്കൊണ്ടാണ് അവർ ടെക്സ്റ്റൈൽസുകളിൽ പോയിട്ട് അധുനാധുന മോഡലുകളെന്ന് പറഞ്ഞ് ഇബ്ലീസിനെ ചിരിപ്പിക്കുന്ന, റഹ്മാനായ റബ്ബിനെ വെറുപ്പിക്കുന്ന മോഡലുകളിൽ അവർ വേഷം ധരിച്ച് പുറത്തേക്കിറങ്ങിയത്. ആരാ കുറ്റക്കാർ? രക്ഷപ്പെടാൻ പറ്റുമോ? അന്വേഷിക്കണ്ടേ? പരിഹാരം കാണണ്ടേ? അതിന് പരിഹാരം കാണാതെ ഇപ്പോഴത്തെ കുട്ടികളുടെ ട്രെൻഡാണത് എന്നൊക്കെ പറയുന്നത് ഒരു ന്യായീകരണവുമല്ല. മറിച്ച് റബ്ബിന്റെ കോടതിയിൽ ഒന്നാം പ്രതി നമ്മൾ തന്നെയായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മളെ ഒന്നാം പ്രതിയാക്കി അവിടെ അവതരിപ്പിക്കും. വേണ്ട സമയത്ത് വേണ്ടത് വേണ്ട വിധത്തിൽ പഠിപ്പിച്ചു തരാത്ത ഉമ്മയാണാ നിൽക്കുന്നത്, ഉപ്പയാണാ നിൽക്കുന്നത്. ഇരട്ടി ശിക്ഷ നീ അവർക്ക് കൊടുക്കണേ അല്ലാ എന്ന് നമ്മുടെ പൊന്നുമോള്, നമ്മുടെ പൊന്നുമോനെ റബ്ബിന്റെ കോടതിയിൽ പറയുന്നത് നമുക്ക് സഹിക്കാനാകുന്നത് പോയിട്ട് ചിന്തിക്കാനെങ്കിലുമാകുമോ? ഗൗരവത്തോടെ ആലോചിക്ക്. എന്താ നമ്മുടെ പെൺമക്കൾ പുറത്തേക്കിറങ്ങുന്ന വേഷം? അവരാരുമായിട്ടാണ് കൂട്ടുകെട്ട്? അവര് വാതിലടച്ച് ഒറ്റക്കിരുന്നു കൊണ്ട് നെറ്റ് യൂസ് ചെയ്യുന്നുണ്ടോ? അവര് പഠനാവശ്യാർത്ഥമാണ്, പ്രൊജക്റ്റിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഒറ്റക്കിരിക്കുന്നുണ്ടോ? ഉപ്പമാരെ, ഉമ്മമാരെ, നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ഉമ്മ ഖുർആൻ ക്ലാസ്സിന് വരുന്നു, ഉപ്പ ഖുർആൻ ക്ലാസ്സിന് പോകുന്നു. ടീനേജുകാരനായ മകൻ വരുന്നില്ല, ടീനേജുകാരിയായ മകൾ വരുന്നില്ല.